യുവാവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കിളിക്കോട്ടുപടി പരേതനായ ചക്കുണ്ണി മകൻ 32 വയസ്സുള്ള സുധീഷിനെ മതുപ്പുള്ളി തെക്കേക്കരയിലെ വാടക വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. AKG ideal കലാവേദിയുടെ പ്രവർത്തകനായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ വീട്ടിൽ ആളില്ലാതിരുന്ന സമയത്താണ് റൂമിനകത്ത് കയറി ആത്മഹത്യ ചെയ്തത്. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർക്ക് രക്ഷിക്കാനായില്ല. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ചെറുതുരുത്തി ശാന്തി തീരത്ത് സംസ്കരിച്ചു. മാതാവ് മീനാക്ഷി, സഹോദരിമാർ സുനിത വിജയൻ, സുമിത മണികണ്ഠൻ എന്നിവരാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.